ഇതാണ് രണ്ടെണ്ണം അടിക്കാം, മൂന്നെണ്ണം തുള്ളിപ്പിക്കാം. ഓക്കെ അല്ലേ? Three, up, five, up.
MEC seven അഥവാ ഏഴ് വ്യായാമങ്ങളുടെ കൂട്ടായ്മയ്ക്ക് മലപ്പുറം കോലാറിൽ തുടക്കം. ആരോഗ്യവും സ്നേഹബന്ധങ്ങളും സുദൃഢമാക്കാൻ മെക് സെവൻ കാരണമാകുന്നത് അഭിനന്ദനാർഹമെന്ന് മലപ്പുറം നഗരസഭാ chairman Mujeeb Kaderi.
S S media മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവർക്കും നല്ല ആരോഗ്യമെന്ന ലക്ഷ്യവുമായി മുന്നേറുന്ന മെക് സെവൻ ഹെൽത്ത് ക്ലബ്ബ് മലപ്പുറം നഗരസഭയിലെ വാർഡ് ഇരുപത്തിരണ്ടിൽ തുടക്കം. മുപ്പത് മിനിറ്റ് കൊണ്ട് രണ്ടായിരത്തോളം ശരീരചലനങ്ങൾ സൃഷ്ടിക്കുന്ന ഏറ്റവും സിമ്പിളായ ഈ വ്യായാമങ്ങളുടെ കൂട്ടം മലപ്പുറം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്നതിനോടൊപ്പം നാട്ടിലെ ആളുകളുടെ പരസ്പര ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാക്കാനും ഈ വ്യായാമ കൂട്ടായ്മ കാരണമാകുന്നു എന്നത് വലിയൊരു കാര്യമാണെന്ന് മുജീബ് കാടേരി പറഞ്ഞു. നഗരസഭയിലെ എല്ലാ ഭാഗത്തും ഇതുപോലുള്ള ആരോഗ്യ കൂട്ടായ്മകൾ ഉയർന്നു വരട്ടെയെന്നും അതിന് തുടക്കമിട്ട മെക് സെവൻ പ്രവർത്തകർക്ക് അഭിനന്ദനങ്ങളും മുജീബ് അറിയിച്ചു. വാർഡ് കൗൺസിലർ മഹ്മൂദ് കോത്തെങ്ങൽ ചടങ്ങ് നിയന്ത്രിച്ചു. മനാഫ് ആനപ്പടിക്കൽ, ഫൈസൽ ഇമ്പീരിയൽ, ഹക്കീം കോൽമണ്ണ, കമാൽ കക്കെങ്ങൽ, മജീദ് പടിപ്പുര, മൊയ്തീൻകുട്ടി, മുഹമ്മദലി വലിയാട്, അഷറഫ് കോൽമണ്ണ, ഷറഫു, ഹബീബ് തുടങ്ങിയവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. ആദ്യ ദിവസം നൂറിലധികം ആളുകൾ പങ്കെടുത്ത വ്യായാമം എല്ലാ ദിവസവും രാവിലെ ആറു മണി മുതൽ ആറ് മുപ്പത് വരെയായിരിക്കും ഉണ്ടാവുക എന്ന് സംഘാടകർ അറിയിച്ചു. വിവിധ വ്യായാമങ്ങളിലെ ഘടകങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഏറെ ചിട്ടയോടുകൂടിയുള്ളതാണ് ഈ വ്യായാമ രീതി. എയറോബിക്സ് വ്യായാമം, ലളിതമായ വ്യായാമം, യോഗ, ശ്വസന വ്യായാമം, അക്യുപ്രഷർ, ഓർമ്മശക്തി വീണ്ടെടുക്കൽ, മെഡിറ്റേഷൻ, ഫേസ് മസാജ് എന്നിങ്ങനെ ആകെ ഏഴ് ഘടകങ്ങളിൽ ഇരുപത്തൊന്നിൽ പരം വിവിധ വ്യായാമങ്ങളുടെ കൂട്ടായ്മയാണിത്. പതിനൊന്ന് വിവിധ വ്യായാമങ്ങളിലൂടെ നൂറ്റി ഇരുപതോളം ബ്രീത്തിംഗ് എക്സസൈസ് മാത്രമുണ്ട്. പ്രായമായ ആളുകൾക്ക് വരെ ബുദ്ധിമുട്ടില്ലാതെ ഈ വ്യായാമങ്ങൾ ചെയ്യാൻ കഴിയുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. എല്ലാ ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും മുക്തി നേടാൻ ഈ വ്യായാമ രീതി ആളുകളെ പ്രാപ്തമാക്കാൻ സഹായിക്കും. ഷുഗർ, കൊളസ്ട്രോൾ, ബി പി എന്നിവ നോർമൽ ലെവലിലേക്ക് എത്തിക്കാനും ഇത് സഹായകമാകുന്നു. നമ്മുടെ ശരീരത്തിന് സ്റ്റാമിനയും മെറ്റബോളിസവും രോഗപ്രതിരോധ ശക്തി സ്മാർട്ടും വർദ്ധിപ്പിക്കാനും മെക് സെവൻ സഹായകമാകുന്നു. ഹെൽത്ത് ക്ലബിൽ ചെയ്യുന്ന വ്യായാമങ്ങൾ ഫിസിയോതെറാപ്പിയുടെ പ്രയോജനം ലഭിക്കുന്നതിനാൽ അവയവങ്ങൾക്കുണ്ടാകുന്ന ബലക്ഷയങ്ങൾ, മറ്റു ശാരീരിക പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് രണ്ട് മൂന്നാഴ്ചകൾക്കുള്ളിൽ മികച്ച രീതിയിൽ ഇത്തരം പ്രയാസങ്ങളിൽ നിന്നും മുക്തി ലഭിച്ചേക്കും. മതരാഷ്ട്രീയ ജാതി വർഗ വർണ്ണ വ്യത്യാസങ്ങളൊന്നുമില്ലാതെ എല്ലാവർക്കും ഒത്തുകൂടാനും തങ്ങളുടെ സൗഹൃദവും സ്നേഹവും ഇവിടെ പങ്കുവയ്ക്കാനും കഴിയുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ മറ്റൊരു രീതിയിൽ നമ്മുടെ ജീവിതത്തിന് വലിയൊരു റിഫ്രഷ്മെന്റ് കൂടിയാവുന്നുണ്ട് ഈ വ്യായാമം. ജീവിതശൈലി രോഗങ്ങളെ അകറ്റി ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിക്കുന്നതിനും രോഗങ്ങളില്ലാത്ത വരും തലമുറയ്ക്ക് വേണ്ടി ഹെൽത്ത് ക്ലബിൽ എല്ലാവരും അംഗങ്ങളാവുക എന്ന് മെക് സെവൻ പ്രവർത്തകർ അഭ്യർത്ഥിക്കുന്നു. Nandana Babu, S S news, Malappuram.
ഇവിടെ ഒരു ആറ് മണിക്ക് അവിടെ സ്റ്റാർട്ടിങ് ഉണ്ടെങ്കിൽ നമ്മൾ ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാല് ആറ് മണി എന്ന് പറഞ്ഞാല് ആറ് ഒന്നാവൂല, ആ അഞ്ച് അമ്പത്തഞ്ചിന് അല്ല ലൈനിക്ക ഒരാളുള്ളെങ്കിലും ആ ആറ് മണിക്ക് തുടങ്ങും. മിനിമം ഒരു പത്ത് മിനിറ്റ് നടക്കണം. നടത്തം എങ്ങനെ നടക്കേണ്ടത് വെച്ചാൽ വെറുതെ വർത്തമാനം പറഞ്ഞല്ല, നടക്കുമ്പോ ഈ കൈ പൾസ് ചെയ്ത് നടക്കുക. ഒരു സെക്കൻഡില് ഇതാണ്, ഒരു സെക്കൻഡില് ഇങ്ങനെ നടക്കാൻ വേണ്ടി ശ്രമിക്കുക. നല്ല സ്പീഡിൽ ഒരു സെക്കൻഡിൽ രണ്ട് സ്റ്റെപ്പ് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ നിങ്ങൾ നടക്കുമ്പോ നല്ല പ്രതലത്തിൽ കൂടെ നടക്കാൻ വേണ്ടി ശ്രമിക്കുക. മറ്റേതെന്താ വെച്ചാൽ നിങ്ങൾ മുട്ടിനെ കുടിക്കണം. നല്ല പുട്ടും കടലും ചായ ഒന്നും കുടിച്ചാണ്ടല്ല വരേണ്ടത്. ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. നേരത്തെ നമ്മൾ വെള്ളം കുടിക്കേണ്ടത് ഇരുപത്തഞ്ച് കിലോ ഉള്ള ഒരാള് ഒരു പിന്നെ ലിറ്റർ വെള്ളമാണ് കുടിക്കേണ്ടത് ദിവസം. അപ്പൊ സ്വാഭാവികമായിട്ടും ഇപ്പൊ എഴുപത്തഞ്ച് കിലോ ഉള്ള ഒരാള് മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കണമെന്നാണ്. അപ്പൊ നിങ്ങളിപ്പോ സ്വാഭാവികമായിട്ടും ഇപ്പൊ കുടിക്കുന്നുണ്ടാവില്ല. അപ്പൊ ഇന്നലെ പോയിക്കാണ്ട് ആ മൂന്ന് ലിറ്റർ കുടിക്കരുത്. ഒരു മൂന്നോ നാലോ മാസത്തിന്റെ ആ ഗ്യാപ്പില് ആ ലെവലിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇവിടേക്ക് വരുമ്പോ ഒരു ഗ്ലാസ് മിനിമം ഒരു ഗ്ലാസ് അല്ലെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളം കുടിച്ചുകൊണ്ട് വരിക. പിന്നെ സ്ഥിരമായിട്ട് ചെയ്യുക, എന്നാലതിന് റിസൾട്ട് ഉണ്ടാവുള്ളൂ. ഓക്കെ അല്ലേ? രാത്രി ഫുഡ് കഴിക്കുമ്പോ നിങ്ങൾ എന്താ വെച്ചാല് ഹെവി ഫുഡ് കഴിച്ചു കാണ്ട് അപ്പൊ തന്നെ കടന്നുറങ്ങരുത്. കുറച്ച് നേരത്തെ കഴിക്കും.